നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. സാഹിത്യ സംവാദ സദസ്സ് നടത്തി. കൂത്താട്ടുകുളം ഗവൺമെന്റ് യുപി സ്കൂളിൽ സാഹിത്യ സംവാദ സദസ്സും വായനാ വസന്തം 2025 വായനാ മത്സര വിജയികൾക്ക് അനുമോദനവും നൽകി. അനുശ്രീ ഷിനോജ്, ഗഗൻ ശ്യാം, ആദ്രിജ ഹരിപ്രസാദ്, വി ആർ തീർത്ഥ എന്നിവർ മികച്ച വായനക്കാർക്കുള്ള സമ്മാനം നേടി. കിഴകൊമ്പ് പുരോഗമന സാഹിത്യ ഗ്രന്ഥശാല സംഘടിപ്പിച്ച പരിപാടി സാഹിത്യ പ്രവർത്തകൻ കെ എം നൌഫൽ ഉദ്ഘാടനം ചെയ്തു. ലൈബ്രറി പ്രസിഡന്റ് സി എൻ പ്രഭുകുമാർ അധ്യക്ഷനായി. ജില്ലാ ലൈബ്രറി കൗൺസിൽ വൈസ് പ്രസിഡന്റ് രാജി കെ പോൾ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ഹെഡ്മിസ്ട്രസ് ടി വി മായ, സി എച്ച് ജയശ്രീ, കെ എസ് ശ്രീ ചിത്തിര എന്നിവർ സംസാരിച്ചു.
മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കണം, പ്രാർത്ഥിക്കണം. ഇനി സുന്ദരനാന്ന് പറഞ്ഞു. നമ്മളിൽ നമുക്കൊരു ആത്മവിശ്വാസം വേണം. നമ്മൾ സുന്ദരനല്ലാത്തോ എന്നാൽ നമ്മളെല്ലാവരും ആരാണ്? സുന്ദരന്മാരും സുന്ദരിമാരുമാണ്. കറുത്തവര് മാത്രം സുന്ദരന്മാരല്ല, വെളുത്തവരൊക്കെ സുന്ദരൻ എന്നൊന്നുമില്ല. കറുപ്പിനഴകെന്ന പാട്ട് കേട്ടിട്ടില്ലേ നിങ്ങള്? കറുപ്പിനഴക് കേട്ടിട്ടില്ലേ? അപ്പൊ അതുകൊണ്ട് ഇവര് ചെയ്യുന്ന പോലെ ഇവര് ഞാൻ പല സ്കൂളിൽ ചെയ്തിട്ട് ആദ്യമായിട്ടാണ് എന്ത് ചെയ്തത്, എല്ലാവരും അവരുടെ തല കൈവച്ചിട്ടുണ്ട്, കൂട്ടുകാരുടെ തലയിൽ കൈവച്ചു, അവരുടെ തലയിൽ കൈവച്ചു. അപ്പൊ മറ്റുള്ളവർ നമ്മൾ എന്ത് ചെയ്യണം? ചേർത്ത് പിടിക്കണം. മനസ്സിലായോ? ഈ പ്രഭകുമാർ ചേട്ടൻ നിന്നിവിടെ ഒരുപാട് തിരക്കുള്ള ആളാ പുള്ളി. രാജു സാറ് ചുമ്മാ ഇരിക്കുന്ന ആളൊന്നുമല്ല. അവർക്കൊക്കെ ജീവിതത്തിൽ തിരക്ക്. പക്ഷെ എന്താണ്, ഈ ഒരു ദിവസം നിങ്ങളുടെ അടുത്തേക്ക് വന്നേക്കുന്നത് കേട്ടോ. ഞാനും ഞങ്ങളെല്ലാവരും. ഓക്കെ, ചെറിയൊരു പാട്ടാണ് കേട്ടോ. നിങ്ങളൊക്കെ ചെറിയ ക്ലാസ് പാടിയിട്ടുണ്ടാവും. ഒരു വിരൽ ഒരു വിരലാടുമ്പോൾ വിരലൊന്ന് ആടിക്ക് ആടിക്ക്. ചിലരൊക്കെ ഇത് നാണം വിചാരിക്കും കേട്ടോ. നാണം വിചാരിക്കരുത്. നമ്മളൊക്കെ എപ്പോഴും ആടുമ്പോൾ തന്നെ വിരലാടണം. ആടുമ്പോൾ തന്നെ ആടാം പാടാം കളിയാടാം. ഒരു വിരൽ ഇരുവിരലാടുമ്പോൾ. ഒരു വിരൽ ഒരു വിരല. ഇവിടെ രണ്ട് കാര്യം ഞാൻ പരിശോധിക്കും. ഒന്ന്, ഞാൻ ഈ ചൊല്ലുന്ന വരികൾ ആവർത്തിക്കാൻ ആർക്കൊക്കെ പറ്റും? ആ വരി നമ്മുടെ മെമ്മറി എന്ന് പറഞ്ഞ സാധനം നമ്മുടെ തലയിൽ അതൊരു സ്റ്റോർ ചെയ്ത് വെക്കണം. ഒരു വിരൽ ഇരുവിരലാടുമ്പോൾ ആടുമ്പോൾ തന്നെ ആടാം പാടാം കളിയാടാം. ഒരു വിരൽ ഇരുവിരൽ ഒരു കൈയാടുമ്പോൾ. ചിലർ ഒരു വിരൽ ഒരു വിരൽ മാത്രം.
നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യന്റ് ആണോ? എങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്.
ഈ ഒരു ചായ നമ്മൾ സ്ഥിരം ഉപയോഗിച്ചാൽ ഷുഗർ ലെവൽ കൂടുകയില്ല, മറിച്ച് ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവറും ഉന്മേഷവും കൂടുകയുള്ളൂ കേട്ടോ.
നമുക്ക് ചായ ഒന്ന് കുടിച്ച് നോക്കാം. സൂപ്പർ.
ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ നമ്മുടെ കൂത്താട്ടുകുളം കുഴൽനാട്ട് മാർജിൻ ഫ്രീ മാർക്കറ്റിലും അതുപോലെ തന്നെ കുഴൽനാട്ട് സ്റ്റോറിലും അവൈലബിൾ ആണ്.
പ്രമുഖ ബ്രാൻഡായ വിറ്റ്കോയാട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കായി വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കുമായി താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.